ഉത്സവ ഫ്ലോട്ട് രംഗത്ത് വ്യത്യസ്തമായ അവതരണ ശൈലിയിൽ പത്തു വർഷങ്ങൾ പിന്നിടുന്ന Dev arts artist Gopan G Chavara അതിനൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ശില്പകലാ ചാരുതയുടെ മാസ്മരിക ഭംഗിയോടെ അണിയിച്ചൊരുക്കുന്നു. ചോറ്റാനിക്കരയമ്മ. സാരാംശം: ചോറ്റാനിക്കരയ്ക്കടുത്തുള്ള കണ്ടാരപ്പിള്ളിയില്ലത്തെ കാരണവരായിരുന്നു ഗുപ്തൻ നമ്പൂതിരി. കഥകളിപ്രിയനായിരുന്ന അദ്ദേഹം ഒരു ദിവസം കഥകളി കാണാൻ പോകുന്ന വഴിക്ക് ഒരു സ്ത്രീ അദ്ദേഹത്തെ പിന്തുടർന്നു. ഗുപ്തൻ നമ്പൂതിരി ഗുരുവായ കേശവപ്പള്ളി നമ്പൂതിരിയുടെ മനയിലെത്തിയപ്പോഴാണ് തന്റെ ഒപ്പം യാത്ര ചെയ്യുന്നത് ഒരു യക്ഷിയാണ് എന്ന് അറിയുന്നത്. യക്ഷിയിൽ നിന്നും രക്ഷ നേടാൻ ചോറ്റാനിക്കര അമ്മയെ അഭയം പ്രാപിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ദേവിയുടെ കൈകളാൽ വധിക്കപ്പെട്ട യക്ഷി മോക്ഷപ്രാപ്തി ലഭിച്ച് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഉപദേവതയായി കുടികൊള്ളുന്നു.
അമ്മേ ദേവി രക്ഷിക്കണേ, അമ്മേ ദേവി രക്ഷിക്കണേ, ചോറ്റാനിക്കര അമ്മേ, അമ്മേ ദേവി രക്ഷിക്കണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ.